ഇന്ന് നല്ല ഒരു മീൻ പീരയുടെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുഞ്ഞു മീനാണ് പീരയ്ക്ക് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ നത്തോലി അല്ലെങ്കിൽ കൊഴുവയാണ് എടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്ത് ചെറിയുള്ളി നീളത്തിൽ കനം കുറച്ചരിഞ്ഞത്, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി ചതച്ചെടുത്തത്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ചാറ് പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയുടെ എല്ലാ ഫ്ലേവർ ഇറങ്ങുന്നവരെ നമുക്ക് നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കാം. അതിന് ശേഷം ക്ലീൻ ചെയ്ത് വെച്ച നത്തോലി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് കുടംപുളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ ഒരു മണിക്കൂർ മുമ്പ് കഴുകി വൃത്തിയാക്കി കാൽ കപ്പ് വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ഞാൻ ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അതുകൂടെ നമുക്കിതിൽ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് തിരുമ്മി നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പതുക്കെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം വറ്റി വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമുക്ക് ഏകദേശം മീൻ പീര റെഡിയായി വരുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ വറ്റി വരാനുണ്ട്. അത് നമുക്ക് തുറന്ന് വെച്ച് ഒരു ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. പതുക്കെ വേണം ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ മീൻ പീര ഏകദേശം റെഡിയായിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ മീൻ പീര റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറി ലീഫും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഒരു അടിപൊളി ഐറ്റമാണ്. Okay, thank you.